കുടുംബങ്ങൾക്കിടയിൽ ഭിന്നിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പല ആളുകളും പറഞ്ഞു, ഉസ്താദേ ഞങ്ങളുടെ കുടുംബ ബന്ധം ഒന്ന് ഇണക്കത്തിലായി കിട്ടാൻ, അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാകട്ടെ, മാതാപിതാക്കളും മക്കളും തമ്മിലാകട്ടെ, മറ്റു കുടുംബ ബന്ധുക്കൾ തമ്മിലാകട്ടെ, ആരുമായി നിങ്ങൾ ബന്ധം മുറിഞ്ഞ് നിൽപ്പുണ്ടെങ്കിലും മനോഹരമായൊരു സ്വലാത്ത്, ആ ബന്ധം ചേർക്കാനുള്ള പണികളൊക്കെ ചെയ്യുന്നതോടൊപ്പം അതിമനോഹരമായ ഈ ചെറിയ സ്വലാത്തൊന്ന് ചൊല്ലിയാൽ നിങ്ങളുടെ ബന്ധങ്ങൾ മനോഹരമാകുമെന്ന് അള്ളാഹുവിൻ്റെ സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഫിസ്മോളെ, ഏതാണ് ആ സ്വലാത്ത് നമുക്ക് പഠിക്കണ്ടേ? ഇൻഷാ അല്ലാ. അപ്പോൾ ആ സ്വലാത്ത് ഏതാണെന്ന് പഠിക്കണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. 1000 രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ചയിലെ വിജയി ആരാണെന്ന് നമുക്കൊന്ന് കണ്ടെത്തണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? സന്തോഷമല്ലേ എല്ലാവർക്കും? പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ. എടാ ഫിസ്മോൾ ആദ്യം അൽഹംദുലില്ലാ പറഞ്ഞേ,
അൽഹംദുലില്ലാ
ഫുള്ള് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
മാഷാ അല്ലാ. ഇന്ന് ഫിസ്മോൾ എന്താ സ്കൂളിൽ നിന്ന് പഠിച്ചത്? കൈഫൽ ഹാൽ ചോദിക്കാൻ പഠിച്ചില്ലേ? കൈഫൽ ഹാലു ചോദിച്ചെന്ത് പറയണം?
സൈദ് അൽഹംദുലില്ലാ.
ജൈൻ അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മുടെ ഹാല് എത്ര സങ്കടമുള്ളപ്പോഴാണെങ്കിലും എത്ര സന്തോഷമുള്ളപ്പോഴാണെങ്കിലും നമ്മൾ എന്ത് പറയണം ഫിസ്മോളെ? എന്ത് പറയണം? കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം?
സൈദ് അൽഹംദുലില്ലാ.
ആ, നമ്മളിപ്പോൾ ഫിസുമോള് ഭയങ്കര പിണക്കത്തിലിരിക്കുകയാണെന്ന് വെച്ചു വാപ്പിനോട്. ഫുൾ ടൈം പിണക്കാണടി. കുറേ നാളെ ആളുകൾ ഫിസുമിനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇന്നപ്പോൾ ഫിസുമോൾ എൻ്റെ കൂടെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോകുന്നതാണ്. ഹാപ്പി അല്ലേ? അപ്പോൾ ഫിസുമോൾ വാപ്പിനോട് പിണങ്ങിയിരിക്കുന്ന സമയത്ത് വാപ്പി കൈഫൽ ഹാൽ എന്ന് ചോദിച്ചാൽ എന്ത് പറയണം?
സൈദ് അൽഹംദുലില്ലാ.
ആ, ജൈൻ അൽഹംദുലില്ലാ എന്ന് പറയണം. എപ്പോഴും അൽഹംദുലില്ലാ അല്ലേ? നമുക്ക് അള്ളാഹു റബ്ബുൽ ആലമീൻ ആരാ നമുക്ക് ഭക്ഷണം തരണത്?
അല്ലാഹ്.
ആരാ നമുക്ക് സുഖം തരണത്?
അല്ലാഹ്.
ആരാ നമുക്ക് അസുഖം തരണത്?
അല്ലാഹ്.
എല്ലാം തരണത് ആരാ?
അല്ലാഹ്.
ആ, അപ്പം എന്ത് പ്രയാസമുള്ളപ്പോഴും ചിരിച്ചുകൊണ്ട് എന്ത് പറയണം? അൽഹംദുലില്ലാഹി മാഷാ അല്ലാ.
റബ്ബിൽ ആലമീൻ.
അപ്പം മനസ്സുകൊണ്ട് ചിരിച്ചൊരു ഹംദ് പറഞ്ഞ എല്ലാവരും അൽഹംദുലില്ലാഹി റബ്ബുൽ ആലമീൻ മാഷാ അല്ലാ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് അതിമനോഹരമായ നല്ല പോസിറ്റീവ് വൈബുള്ളൊരു ദിവസം സമ്മാനമായി തന്ന് കരുണക്കടലായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ മാഷാ അല്ലാ.
ആമീൻ.
അപ്പം ഇന്ന് നമ്മൾ വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് പഠിക്കാൻ പോണത്. ഫിസുൻ എന്താണെന്നറിയോ? എന്താണെന്നറിയാൻ പാടില്ല. ഇപ്പം എന്താ വീഡിയോസിലൊന്നും വരാത്തേതാൻ? വരാത്ത എന്താണോ? പക്ഷെ നാണം വരുന്നുണ്ട് കുഞ്ഞിന്. പിന്നെ മുതൽ വീഡിയോസിലൊക്കെ വന്നോട്ടാ. വരുമോ? അപ്പോൾ ഇവിടെ വരുമോ? ആ, അയാൾ ഭയങ്കര മടിച്ചായിട്ടുണ്ട് ഇപ്പോൾ. മടിച്ചാണോ? അല്ല കേട്ടോ, ഫിസുമോളടൊക്കെ പറയാറുണ്ട്. പക്ഷേ അബ്ബ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കുഞ്ഞിന് സമയം കിട്ടാറില്ല. കുഞ്ഞിന് സ്കൂളിൽ പോകണം, അങ്ങനെ ഒരുപാട് തിരക്കായിപ്പോൾ അല്ലേ? ആ, അതുകൊണ്ട് തന്നെ കുഞ്ഞിന് റെക്കോർഡിങ്ങിന് വരാൻ പറ്റണില്ല. എന്നാലും ഇനി സമയം ഉണ്ടാക്കി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരുമെന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാ പറഞ്ഞേ.
ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു കുടുംബ ബന്ധങ്ങളെ കുറിച്ച് കുറേ ആളുകൾ എന്നോട് ചോദിച്ചു. എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഉസ്താദേ ഈ കുടുംബ ബന്ധം ചേർക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഞങ്ങൾ എത്ര പോയി മിണ്ടിയിട്ട് അവരുടെ മനസ്സ് മാറണില്ലല്ലോ, ഞങ്ങളോടൊരു സ്നേഹം തോന്നണില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ദിക്കറോ എന്തെങ്കിലുമൊക്കെ ഒരു ആയച്ചോ എന്തെങ്കിലും സ്വലാത്തോ പറഞ്ഞു തരാമോ എന്നാണ്. അതിമനോഹരമായൊരു സ്വലാത്ത് നമുക്കിന്ന് പഠിക്കാം. പഠിക്കണ്ടേ കുഞ്ഞു? പഠിപ്പിച്ചെന്നാൽ ചൊല്ലു എല്ലാ ദിവസവും ഇൻഷാ അല്ലാ. അപ്പോൾ അതിമനോഹരമായൊരു കൊച്ചു സ്വലാത്ത്, ആ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവരും തമ്മിലുള്ള കുടുംബ ബന്ധം മനോഹരമായി തീരും. ഭാര്യയും ഭർത്താവും തമ്മിൽ ഭംഗിയായി മിണ്ടും, അമ്മായിയമ്മയും മരുമോളും തമ്മിലുള്ള ബന്ധം റെഡിയാവും, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം റെഡിയാവും. മാഷാ അല്ലാ. പക്ഷെ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. വെറുതെ സ്വലാത്തും ചൊല്ലിയിരുന്നിട്ട് കാര്യമില്ല. പരിശ്രമത്തോടൊപ്പം എന്ത് ചെല്ലണം ബിസ്മോളെ? സ്വലാത്തും ചൊല്ലണം അല്ലേ?
സലാത്തും
മാഷാ അല്ലാ. അപ്പോൾ കുടുംബ ബന്ധം ഭയങ്കര അപകടം പിടിച്ച സാധനമാണ് ഈ കുടുംബ ബന്ധം മുറിക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഉടൻ തന്നെ സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ അദാബിറങ്ങുന്ന, ഈ ദുനിയാവിൽ തന്നെ അദാബിറങ്ങുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. കുഞ്ഞിനറിയോ എന്തൊക്കെയാന്ന്? ഒരെണ്ണം എന്താണെന്നറിയോ? ഖത്തിഅത്തു റഹിം. കുടുംബ ബന്ധം മുറിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അള്ളാഹുവിൻ്റെ അദാബിറങ്ങും. ഈ ദുനിയാവിൽ വെച്ച് തന്നെ അള്ളാഹിൻ്റെ അദാബിറങ്ങും കുടുംബ ബന്ധം മുറിച്ചാലും. ആരാ പഠിപ്പിച്ചേ? സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുടുംബബന്ധം മുറിക്കാൻ പാടില്ല. പല കുടുംബങ്ങളിലും അദാബിറങ്ങുന്നത്, സമാധാനം കിട്ടാത്തത്, പ്രതിസന്ധികളുടെ പിന്നാലെ ഓടേണ്ടി വരുന്നതിൻ്റെ പിന്നിലെ ഒരു കാരണം എന്താണ്? കുടുംബബന്ധം മുറിക്കുന്നത് കൊണ്ടാണ്. പാപ്പാനോട് മിണ്ടാത്തത് കൊണ്ടാ, ഉമ്മാനോട് മിണ്ടാത്തത് കൊണ്ടാ, കുടുംബക്കാർക്കിടയിൽ മിണ്ടാത്തത് കൊണ്ടാ. അങ്ങനെ മിണ്ടാതെ മിണ്ടാതിരിക്കുന്ന കുടുംബബന്ധം മുറിച്ചു കളയുന്ന മനുഷ്യരെ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അദാബിറങ്ങുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ ഈ ദുനിയാവിൽ വെച്ച് വളരെ പെട്ടെന്ന് കൂലി കിട്ടുന്ന എന്താണെന്നറിയോ? അതും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കൂലി കിട്ടുന്നൊരു കാര്യം എന്താണെന്നറിയോ? അത് കുടുംബ ബന്ധം ചേർക്കലാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുടുംബബന്ധം ചേർത്താൽ ഒരുപാടൊന്നും താമസിക്കണ്ടേ, അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കിങ്ങനെ പെട്ടെന്ന് കിട്ടിക്കൊണ്ടേയിരിക്കും. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര പേരെ പിണങ്ങിക്കണം അല്ലേ? എത്ര ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു കാരണമില്ലാതെ പിണങ്ങി നിൽക്കുന്നുണ്ട്. ഭാര്യയുടെ ഉമ്മയോട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്, ഭർത്താവിൻ്റെ ഉമ്മയോട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്. ഭർത്താവിൻ്റെ ഉമ്മ ആരാ? സ്വന്തം ഉമ്മയാണെന്നാണ്. നിൻ്റെ രണ്ടാമതുള്ളൊരു ഉമ്മയാണ് ഭർത്താവിൻ്റെ ഉമ്മ. അതുപോലെ തന്നെ ഭാര്യയുടെ ഉമ്മ, അത് പ്രത്യേകം പറയണം. ഭർത്താവിൻ്റെ ഉമ്മയുടെ കാര്യം എല്ലാവരും പറയും. ഭാര്യയുടെ ഉമ്മയോട് ഭർത്താവ് എങ്ങനെ മിണ്ടണം എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമോ? പറഞ്ഞു കൊടുക്കുമോ? കണ്ടോ, ആരും പറഞ്ഞു കൊടുക്കൂല. ആ പേര് കൊടുക്കട്ടെ. ഞങ്ങൾക്ക് കുറേ പേരുണ്ട്. പിള്ളേർക്ക് വാപ്പിന്ന് വിളിക്കും, ഇടയ്ക്ക് അബ്ബാന്ന് വിളിക്കും, ഇടയ്ക്ക് ബാബാന്ന് വിളിക്കും. ഇന്ന പേരൊന്നുമില്ല. ബൂബുവിനെ നമ്മൾ എന്ത് വിളിപ്പിക്കണം? ബൂബു ഇയാളുടെ ഇളയാളാണ്. ഇളയാളുടെ പേരെന്തോ പറഞ്ഞു കൊടുത്തേ?
സഹറ ഷാഫിയ.
സെഹ്റ ഷാഫിയ അർ റിഫായി അല്ലേ? ഇയാൾ ഫിൽസ ഷാഫിയ അർ റിഫായി. എല്ലാവരും റിഫായികളാണ്. അള്ളാഹു മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ മദത് ലഭിക്കുന്ന മക്കളാക്കി തരട്ടെ. അപ്പോൾ സെഹ്റാ ഞങ്ങൾ വീട്ടിൽ വിളിക്കണം എന്താ?
ബുബു.
ബൂബു എന്ന് വിളിക്കും അല്ലേ?
ആ, അപ്പോൾ ബൂബു എന്താ നമ്മൾ ചോദിച്ച ചോദ്യം എന്തായിരുന്നു മറന്നുമില്ല അപ്പി?
അബ്ബ ഇന്ന് ഞങ്ങളെ കളറടിപ്പിച്ച് ബോട്ടും പിന്നെ വാട്ടേഴ്സ് പിന്നെ ബോട്ടൊക്കെ നീന്തണ ആൾക്കാരൊക്കെ ഞങ്ങൾ കളറടിച്ച് പിന്നെ മലയിൽ ഫ്ലവേഴ്സിലൊക്കെ.
ആണ് കഴിഞ്ഞ ദിവസം?
ഇന്ന്.
ഇന്നല്ല, ഇപ്പോൾ കുഞ്ഞ് ഉറങ്ങി എണീറ്റതല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നലെ എല്ലാവരും കളറടിപ്പിച്ചല്ലേ? ആ ഹാ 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 എന്നിട്ട് കളറടിക്കാനൊക്കെ പഠിച്ചാ? മാഷാ അല്ലാ ഫിസ്മോള് നന്നായിട്ട് കളറടിക്കാൻ നിങ്ങളൊക്കെ ദ്വാരക്കണം ഇല്ല? എല്ലാവരോടും ദ്വാരക്കണം എന്ന് പറഞ്ഞ്.
ഞാൻ വീട്ടിലും പാപ്പി കളർ ബുക്ക് വാങ്ങിച്ചു തരുമ്പോൾ അതിനകത്ത് ഞാൻ കളറടിക്കാറുണ്ട്.
ആ, വാപ്പി കളർ ബുക്ക് വാങ്ങിച്ചു തരുമ്പോൾ കുഞ്ഞ് കളർ അടിക്കും. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ പറഞ്ഞു വന്ന വിഷയം ഭർത്താവിൻ്റെ ഉമ്മ, അതുപോലെ തന്നെ ഭാര്യയുടെ ഉമ്മ. ഭാര്യയുടെ ഉമ്മയെക്കുറിച്ച് കൂടുതലാരും പറയാറില്ല എന്ന് പറഞ്ഞു അല്ലേ? ഭാര്യയുടെ ഉമ്മ ആരാണ് ഭർത്താവിന്? സ്വന്തം ഉമ്മാനെ പോലെയാണ്. അതായത് ഭാര്യയുമായി ത്വലാക്ക് സംഭവിച്ചാൽ പോലും ആ ബന്ധം മുറിയണില്ല, ഉമ്മായുമായിട്ടുള്ള ബന്ധം മുറിയൂല. ഭർത്താവ് തൊട്ടാൽ ഭാര്യയുടെ ഉമ്മാനെ തൊട്ടാൽ ഒന്നും മുറിയോ? ഒരു മുറിയൂടാ, ഒന്നും മുറിയൂല അല്ലേ? എന്നാൽ ത്വലാക്ക് ചൊല്ലിയാൽ പോലും പിന്നീട് തൊട്ടാലും എന്ത് ചെയ്യൂല, വുളു മുറിയൂല. അതായത് സ്വന്തം ഉമ്മയായി തന്നെ അപ്പോഴും ഉണ്ടാവും. ഭാര്യയായിട്ട് ത്വലാക്ക് സംഭവിച്ചാൽ പോലും ആ ബന്ധം മുറിയില്ല അത്രേ. അപ്പം അത്ര ഗൗരവമുള്ളൊരു വിഷയമാണ്. അപ്പോൾ മിണ്ടാതിരിക്കരുത്. എന്തൊക്കെ പിണക്കുണ്ടെങ്കിലും നിങ്ങളുടെ ഉമ്മയാണ്, നിങ്ങളുടെ വാപ്പയാണ്. ചില ആളുകളൊക്കെ ഭാര്യയുടെ ഉമ്മയെ ഭാര്യയുടെ വാപ്പയെ വല്ലാതെ കണ്ണീര് കുടിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്, പ്രയാസപ്പെടുത്തുന്നുണ്ട്, പൈസ ചോദിച്ചും അല്ലാതെയൊക്കെ ആയിട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ട്. മോനെ, നിൻ്റെ ഉമ്മയാണതെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിൻ്റെ ഉമ്മയെ വേദനിപ്പിച്ചാൽ നിനക്ക് എന്ത് അദാബാണോ കിട്ടുക, അത് തന്നെ, ആ അദാബ് തന്നെ നിനക്ക് കിട്ടും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിൻ്റെ ഭാര്യയുടെ ഉമ്മാനെ നീ വേദനിപ്പിച്ചാൽ അത് നിൻ്റെ ഉമ്മയാണ്. പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സൂക്ഷ്മത പാലിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കലിങ്ങനെ ഒരു സദസ്സിലിരിക്കുമ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, ഇക്കൂട്ടത്തിൽ ആരെങ്കിലും കുടുംബബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ എണീറ്റ് പോണേ, കുടുംബബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ എണീറ്റ് പോകണം കേട്ടോ. അപ്പോൾ ഒരു അറ്റത്തിരുന്നൊരു സ്വഹാബി എഴുന്നേറ്റ് വേഗം പോയി. വേഗം പോയിട്ട് അദ്ദേഹത്തിൻ്റെ കുഞ്ഞുമ്മാരുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, കുഞ്ഞുമ്മ എന്നോട് പുറത്ത് തരണം കേട്ടോ, എനിക്ക് പുറത്ത് തരണം, ഞാൻ മിണ്ടാതിരുന്നതിലൊക്കെ എന്നോട് ക്ഷമിക്കണം, ഞാൻ ബന്ധം ചേർക്കാൻ വന്നതാണ്. പക്ഷെ എന്താ മോനെ പെട്ടെന്ന് അങ്ങനെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പൊരുത്തപ്പെട്ടു, എന്താ പെട്ടെന്ന്? അത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പെട്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ കുടുംബബന്ധം മുറിച്ചവരുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോകാൻ പറഞ്ഞു, അതുകൊണ്ട് വന്നതാണ്. അപ്പോൾ അമ്മ ചോദിച്ചു, ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്, പക്ഷേ എന്തുകൊണ്ടാണ് അബൂ ഹുറൈറ അങ്ങനെ ചോദിച്ചത് എന്ന് പോയി ചോദിക്കണം. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, യാ അബാ ഹുറൈറ, എൻ്റെ കുഞ്ഞുമാരോട് പിണക്കായിരുന്നു, ഞാൻ പോയി ചോദിച്ചു, പക്ഷേ കുഞ്ഞുമ്മ എനിക്ക് പുറത്ത് തന്നെങ്കിലും എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നറിയാനായിട്ട് കുഞ്ഞുമ്മാക്കൊരാഗ്രഹമുണ്ട്. എന്താണതിൻ്റെ കാരണം? അതിന് കാരണമുണ്ട് മോനെ. സമയത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും കുടുംബ ബന്ധം മുറിച്ച ഒരുത്തൻ ഒരു സദസ്സിലുണ്ടായിരിക്കെ നിങ്ങൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് സ്വീകരിക്കില്ല. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മുടെ വീട്ടിൽ കുടുംബബന്ധം മുറിച്ച ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ എത്ര പൊട്ടിക്കരഞ്ഞാലും ആ ദുആ അള്ളാഹ് സ്വീകരിക്കില്ല. നമ്മൾ എത്ര നിസ്കരിച്ചാലും ആ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട. കാരണം കുടുംബബന്ധം മുറിച്ചവൻ അത്രത്തോളം മോശപ്പെട്ടവനായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. ഇനി നമ്മൾ മിണ്ടാൻ പോയിട്ട് അവർ മിണ്ടുന്നില്ലേ, അത് അവരും അള്ളാഹു തമ്മിലായിക്കോളൂന്നേ. നമ്മൾ ഇറങ്ങിച്ചില്ല, നമ്മൾ പോയി മിണ്ടുക. ആദ്യം മിണ്ടുന്നവർക്ക് വലിയ പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള ഒരു ഹദീസില്ലേ, ഞാൻ തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. കുടുംബബന്ധം ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ദീർഘായുസ്, അതുപോലെ തന്നെ മറ്റൊന്ന് സമ്പത്തിൽ വർധനവാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുകയാണ്. മുത്തുനബി തങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ആശയം എന്താ? കുടുംബബന്ധം മുറിക്കുന്നവരായാൽ, കുടുംബബന്ധം ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് ദാരിദ്ര്യമാണ്, അതുപോലെ തന്നെ പെട്ടെന്നുള്ള മരണമാണ്. ദീർഘായുസ് ഉണ്ടാവില്ല, പെട്ടെന്ന് നിങ്ങൾ മരിച്ചു, പെട്ടെന്ന് എന്ത് സംഭവിക്കും?
മരിച്ചു.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കുടുംബക്കാരോടൊക്കെ പോയിട്ട് മിണ്ടണം, സലാം പറയണം അല്ലേ? നമ്മളത് പലപ്പോഴും ഗൗരവത്തിൽ കാണാറില്ല, വലിയ അപകടമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി.
ഫസ്റ്റ് ഞാൻ സ്കൂളിൽ പോകുമ്പോൾ മാമിന് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടാ കയറണേ, മൂന്ന് മാമിനും.
മാഷാ അല്ലാഹ്. അപ്പോൾ മൂന്ന് മാമിനും അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടാണ് സ്കൂളിൽ കയറണമെന്നാണ്. ജസാക്കല്ലാഹ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്,
അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിൽ കയറുന്ന മുമ്പ് ഞാനൊരു ദിക്കരല്ലോ, ബിസ്മില്ലാഹി അറജിന ബിസ്മില്ലാഹി വലജിന വാല റബ്ബിന തവക്കൽന.
മാഷാ അല്ലാഹ്. അത് ക്ലാസ്സിലും വീട്ടിലൊക്കെ കയറുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കാവലുണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഈ ദിക്ർ എല്ലാവരും ചൊല്ലണം കേട്ടോ. നമ്മുടെ മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കണം. ക്ലാസ്സിൽ കയറുമ്പോഴും ചൊല്ലണം, വീട്ടിൽ കയറുമ്പോൾ ചൊല്ലാറുണ്ടോ കുഞ്ഞ്? ഇടയ്ക്കൊക്കെ ചൊല്ലും, എല്ലാ ദിവസവും ചൊല്ലണം കേട്ടോ. ഇനി ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ചില ആളുകളൊക്കെ ജ്യേഷ്ഠാനുജന്മാർ പോലും മിണ്ടാതിരിക്കുന്നുണ്ട്, ഒരു ഉമ്മാടെ മക്കൾ പോലും മിണ്ടുന്നില്ല. എത്ര അപകടകരാണതല്ലേ? ചിലർ പറയും മരിച്ച എൻ്റെ മയ്യത്ത് കാണിക്കില്ല, അവൻ ദീൻ പഠിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പറയുന്ന ആളുകൾ അത് അപകടമാണ് മക്കളെ. ഇതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകണില്ല. അള്ളാൻ്റെ ഹബീബ് പറഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് മരിക്കും, നിങ്ങളുടെ സമ്പത്ത് കുറയും. സമ്പത്ത് കുറയും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ സമാധാനം കിട്ടൂല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കോടീശ്വരനായിരിക്കും, പക്ഷേ സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് കിട്ടൂല. കാരണം നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ചവനാ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ദീർഘായുസും കിട്ടൂല. ഒന്നുകിൽ ആയുസ്സിൽ ബർക്കത്തുണ്ടാവൂല, ഒരുപാട് രോഗങ്ങളും പ്രയാസമായിട്ട് ഇങ്ങനെ മല്ലിടും, അല്ലെങ്കിൽ സമാധാനമില്ലാത്ത ആയുസായിരിക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കും. ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഹബീബായ തങ്ങളുടെ മറ്റൊരു ഹദീസുണ്ട്. അർശിൻ്റെ ചുവട്ടിൽ, ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു മുമ്പല്ലേ, അർശിൻ്റെ ചുവട്ടിൽ ബന്ധിക്കപ്പെട്ട് കിടക്കാണ് കുടുംബ ബന്ധം. അപ്പോൾ കുടുംബ ബന്ധം അള്ളാഹിനോട് ദ്വാരക്കുന്നുണ്ട്, മൻ വസലനി വസലഹുല്ലാ വമൻ ഖതഅനി ഖതഅഹുല്ലാ. പടച്ചോനെ, എന്നെ ചേർക്കുന്നവനെ നീ ചേർക്കണേ അല്ല, എന്നെ മുറിക്കുന്നവനെ നീ നശിപ്പിച്ച് കളയണേ അല്ല എന്ന് കുടുംബ ബന്ധം അർശിൻ്റെ ചുവട്ടിൽ കടന്ന് ദുആ ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കണം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പം അത്ര ഗൗരവമുണ്ട് അതിന്. അപ്പം നമ്മൾ കുടുംബബന്ധം ചേർക്കണമെന്നേ. നമ്മൾ ചേർത്താൽ നമ്മളെ അള്ള അങ്ങ് ചേർത്ത് പിടിക്കും. ഹസൻ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നുണ്ട്, വല്യുപ്പാ, ഞാനൊരു സ്വപ്നം കണ്ടു. യാ റസൂലല്ലാഹ്, എന്താ കണ്ടെന്നറിയോ? സ്വർഗത്തിലൊരു മനോഹരമായ കൊട്ടാരം. ആ കൊട്ടാരം ആർക്കാണെന്നാണ് ആ സ്വപ്നത്തിൽ പറയപ്പെട്ട കാര്യം. അതാർക്കാണെന്നറിയോ? ബന്ധം മുറിച്ചിട്ട് അല്ലെങ്കിൽ പിണങ്ങി നിന്നതിന് ശേഷം ആദ്യം പോയി മിണ്ടുന്നവർക്കാണ് ആ സ്വർഗമുള്ളത് നബിയേ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അബ്ബ, ഞാൻ ഒരു ദിവസം ഈ സ്വപ്നം കണ്ടേ, മക്കയിലൊക്കെ പോണത് ഞാൻ. അത് കഴിഞ്ഞപ്പോ ഞാൻ ബാങ്ക് വിളിച്ചപ്പോ രാത്രി എണീറ്റ് നിസ്കരിച്ചതൊക്കെ.
മാഷാ അല്ലാ. എൻ്റെ മോള് മക്കത്ത് പോണതും അതുപോലെ തന്നെ ബാങ്ക് വിളിച്ചപ്പോൾ എഴുന്നേറ്റ് നിസ്കരിച്ചൊക്കെ സ്വപ്നം കണ്ടോ?
അന്ന് ഞാൻ അബ്ബാൻ്റെ അടുത്ത് പറഞ്ഞില്ലേ?
ആ സ്വപ്നമാണോ അത്? മാഷാ അല്ലാ, ബാറക്കല്ലാ, ബാറക്കില്ല, ബാറക്കില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മാഷാ അല്ലാ. എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മളെയും നമ്മുടെ മക്കളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
അപ്പോൾ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞെന്താ? സ്വർഗത്തിലെ കൊട്ടാരം, ആ കൊട്ടാരം ആർക്കാ? ആദ്യം പോയി മിണ്ടുന്നവർക്കാണ്. കുടുംബം മുറിച്ച ആളുകളുണ്ടല്ലോ, ആദ്യം പോയി മിണ്ടുന്നവരെ നിങ്ങൾക്ക് രക്ഷയാണ്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ പൊറുക്കൂലാട്ടോ. കുടുംബം മുറിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഒരമലും നിങ്ങൾ കോടാനുകോടി റക്അത്തുകൾ നിസ്കരിച്ചാലും അള്ളാഹു അത് സ്വീകരിക്കില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ പഠിപ്പിക്കുകയാണ്. വളരെ ചുരുക്കി മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി ഒരുപാട് സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇരിക്കട്ടെ. അപ്പോൾ പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഉസ്താദ് ഞങ്ങൾ കുടുംബ ബന്ധം ചേർക്കാൻ ശ്രമിക്കുമ്പോഴവർ മിണ്ടുന്നില്ല എന്നാണ്. മിണ്ടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും, അത് മറ്റൊരു വിഷയം. ഇനി അവരുടെ മനസ്സ് മാറ്റിയെടുക്കാൻ, കുടുംബ ബന്ധം പരസ്പര സ്നേഹം വർദ്ധിക്കാനും കുടുംബക്കാർ തമ്മിൽ ഇണക്കണ്ടാകാനും ഭാര്യയും ഭർത്താവും മക്കളും ഉമ്മയും ബാപ്പയും അങ്ങനെ തുടങ്ങി എല്ലാവർക്കിടയിലും ഭാര്യയും അതുപോലെ തന്നെ അമ്മായി അമ്മയും തുടങ്ങി എല്ലാവരാലും ഒരു ഇഷ്ടം കുടുംബത്തിൽ ലഭിക്കാനായിട്ട് ഒരു മനോഹരമായ സ്വലാത്തുണ്ട്. മഹാനായ ഇമാം യൂസുഫ് നബഹാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. എന്താണ് ആ സ്വലാത്ത്? ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ട് ഗുണങ്ങളാണ്. ഒന്ന്, കാരുണ്യത്തിൻ്റെ 70 കവാടങ്ങൾ നിങ്ങൾക്ക് നേരെ അള്ളാഹു തുറക്കുമത്രേ. കാരുണ്യത്തിൻ്റെ 70 കവാടം നമ്മുടെ മേലെ അള്ളാഹ് തുറന്നാൽ പിന്നെ നമ്മുടെ കാര്യം രക്ഷപ്പെട്ടില്ലേ? നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അത്ര അത്ഭുതം നിറഞ്ഞൊരു സ്വലാത്ത്. മറ്റൊന്നെന്താ? അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കിടയിൽ സ്നേഹം തരും, നമ്മുടെ കൽബിലേക്ക് സ്നേഹം ഇട്ട് തരും, കുടുംബക്കാർക്കിടയിൽ ഐക്യം നൽകും, കുടുംബ ബന്ധത്തിൽ ഊഷ്മളത നൽകും. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനോഹരമായ സ്വലാത്ത്. ഏതാണ് ആ സ്വലാത്ത്? സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം.
അല്ല,
അപ്പോൾ പറഞ്ഞിരുന്നോ പറയോ? സ്വല്ലല്ലാഹു പറഞ്ഞേ അലാ സയ്യിദിന മുഹമ്മദിൻ
സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വൽ ആലി വൽ അസ്ഹാബി സല്ലിം.
വൽ ആലി വൽ അസ്ഹാബി സല്ലിം. ഈ സ്വലാത്ത്, മനോഹരമായ സ്വലാത്ത്, നിങ്ങളാൽ കഴിയുന്നത്ര എല്ലാവരും പതിവായി ചൊല്ലിയിട്ട് നമ്മൾ അമല് ചെയ്യണോട്ടോ. വെറുതെ ഈ സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരുന്നാൽ മാത്രം പോരാ. ഈ സ്വലാത്ത് പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ അള്ളാഹു ഐക്യം തരുമെന്ന് സ്വാലിഹ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബ ബന്ധത്തിൽ ഐക്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ്?
ആമീൻ.
ഖബർ ശിക്ഷ ലഭിക്കാതിരിക്കാൻ, ഖബറിൽ രക്ഷ ലഭിക്കാൻ വേണ്ടി പതിവായി ഓതേണ്ട ഒരു സൂറത്ത് ഏതാണെന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണെന്ന് ചോദിച്ചു, എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ മുൽക്ക്. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. പതിവായി ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആമീൻ.
ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ
സല്ലല്ലാഹു
ഒരാൾ ഹബീബായ തങ്ങളെ ശപിച്ചപ്പോൾ അവൻ്റെ മേൽ ശാപം ചൊരിഞ്ഞുകൊണ്ട്, മുത്തുനബി തങ്ങളുടെ കുടുംബക്കാരനാണ് മുത്തുനബിയെ ശപിക്കുന്നത് അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. അവനെ ശപിച്ചുകൊണ്ട് ഖുർആനിൽ അള്ളാഹു ഒരു സൂറത്തിറക്കിയിട്ടുണ്ട്. ആ സൂറത്തിൻ്റെ പേരാട്ടോ, സൂറത്തിൻ്റെ തുടക്കമൊന്നും എഴുതി വെക്കരുത്, സൂറത്തിൻ്റെ പേരെന്താണ് അത് കമൻറ്റ് ചെയ്യുക. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹബീബിനെ മദഹ് വെക്കുന്നവരിൽ, ഹബീബിനെ മദഹ് ചെയ്യുന്നവരിൽ, അവിടുത്തെ മദത് ലഭിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ആഴ്ചയിലെ വിജയി ആരാണെന്ന് നമുക്കറിയണ്ടേ? അറിയണ്ടേ മോളെ? ആരാണ്? അഡ്മിറ്റ്സ് ഒന്ന് വേഗം നോക്കിയ സ്പീഡായിട്ട്. ആർക്കാണ് ഇന്നത്തെ ഈ ആഴ്ചയിലെ സമ്മാനം കിട്ടാന്ന് ആർക്കാന്ന് നോക്കി വേട്ടെ, വേഗം നോക്കാൻ പറ. അഡ്മിറ്റ് റെഡിയായോ? മാഷാ അല്ലാ, Amjith 177, Amjith 177, congratulation, ജസാക്കല്ലാ ഖൈർ, അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ ഈ ആഴ്ചയിൽ 1000 രൂപ അംജിത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കമൻറ്റിന് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഫസ്റ്റ് കമൻറ്റിന് താഴെ നിങ്ങളുടെ സെയിം ഐഡിയിൽ നിന്ന്, അതായത് ഉത്തരം ചെയ്ത സെയിം ഐഡിയിൽ നിന്ന് അവിടെ ഒരു കമൻറ്റ് ചെയ്യുക. ഗൂഗിൾ പേ ID, അതിലേക്ക് 1000 രൂപ വന്നെത്തുന്നതായിരിക്കും. അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസമാണ്. ഇസ്മോളെ, നമുക്കിത്തിരി സ്വലാത്ത് ചൊല്ലിയാലോ? സ്വലാത്ത് ചൊല്ലാം മുത്തുനബി തങ്ങളുടെ പേരിൽ ഇല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അശ്റഖ البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه سروري. صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. أنت شمسنا أنت بدر، أنت نور فوق نوري، أنت إكسير وغالي، أنت مصباح صدوري. صلى الله محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم.
على
يا حبيبي يا محمد يا عروس الخافقين، يا مؤيد يا ممجد يا إمام القبلتين، صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله عليه وسلم. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
ആമീൻ.
അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ വിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസുലാക്കണേ അല്ലാ. ഈ സദസ്സിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഖായിബാക്കല്ലേ അല്ലാ. നീ തഴഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഐക്യം നൽകണേ അല്ലാ. പരസ്പര സ്നേഹം നൽകണേ അല്ലാ. വിശ്വാസം നൽകണേ അല്ലാ. പരസ്പര ബഹുമാനം നൽകണേ അല്ലാ. പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ആബിദീങ്ങളാക്കണേ അല്ലാ. മുത്തഖീങ്ങളാക്കണേ അല്ലാ. എല്ലാവിധ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും ഉന്നത വിജയം നൽകണേ അല്ലാ. മാതാപിതാക്കളോട് അദബുള്ള മക്കളാക്കണേ അല്ലാ. അർഹമുറാഹിമായ റബ്ബെ, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ തൊഴിൽ നൽകണേ അല്ലാ. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ബറക്കത്ത് ചെയ്യണേ അല്ലാ. സന്താനങ്ങളില്ലാതെ കണ്ണീർ പൊഴിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. വീടില്ലാതെ വേദനിക്കുന്നവർക്ക് ഖൈറായ ഭവനം സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാ. കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. കടക്കാരനായി മരിപ്പിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ബുദ്ധിമുട്ടുന്നവർ, മെൻസസ് കൃത്യമായി വരുന്നില്ല അതുകൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ വളരെ കുറച്ച് വരുന്നു എന്ന് പറഞ്ഞ് പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ വയറ്റിനകത്ത് മുഴ ബാധിച്ച് പ്രയാസപ്പെടുന്നവർ, യാ റബ്ബന ക്യാൻസർ കൊണ്ട് ട്യൂമർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, മറ്റു പല അസുഖങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എല്ലാവർക്കും നീ ശമനം നൽകണേ തമ്പുരാനെ. ആജിലും കാമിലുമായ ശിഫാ നീ നൽകണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണേ അല്ലാ. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ യത്തീമുകളാക്കല്ലേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് നൽകണേ അല്ലാ.
ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. والسلام عليكم ورحمة الله وبركاته.